വളരെ സുപ്രധാനവും ബൃഹത്തുമായ രണ്ട് വകുപ്പുകൾ സംബന്ധിച്ച ധനാഭ്യർത്ഥന ചർച്ചകൾക്ക് മറുപടി വളരെ വിശദമായി പറയേണ്ടതാണെങ്കിലും സമയപരിമിതി കണക്കിലെടുത്തുകൊണ്ട് പ്രശ്നങ്ങളിൽ ഊന്നി നിന്നുകൊണ്ട് സംക്ഷിപ്തമായി മാത്രം പറയണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. സർ, എക്സൈസിൽ നിന്ന് തുടങ്ങാം. ഇവിടെ ചർച്ച പ്രതിപക്ഷത്തു നിന്ന് ആദ്യം സംസാരിച്ച ശ്രീ ആലുവ അംഗം ശ്രീ അൻവർ സാദത്ത് മുതൽ അവസാനം സംസാരിച്ച സി ആർ മഹേഷ് വരെയുള്ള ആളുകൾ വളരെ ഗൗരവമായ ഒരു സാമൂഹിക വിപത്തിനെ അങ്ങേയറ്റം സങ്കുചിതമായ ഒരു വീക്ഷണത്തിൽ നിന്നുകൊണ്ട് സമീപിക്കാനാണ് ശ്രമിച്ചത് എന്നതിലുള്ള അതിയായ നിരാശ ഞാൻ ആദ്യമായിട്ട് പങ്കുവെക്കുകയാണ്. ഞാൻ അവര് ഇവിടെ സംസാരിച്ച അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ വസ്തുതകളില്ലാത്തതുകൊണ്ടല്ല, അതല്ല ഈ ചുമതലയിലിരുന്നു കൊണ്ട് എൻ്റെ ഉത്തരവാദിത്വം എന്നതുകൊണ്ട് അതിന് ഞാൻ മുതിരുന്നില്ല. ഇപ്പോൾ ആദ്യം സംസാരിച്ചാൽ തൊട്ട് അവസാനം സംസാരിച്ച ആൾ വരെയുള്ളവരുടെ ലക്ഷ്യം അവരെ അവരാശ്രയിച്ചത് വസ്തുതകളെയല്ല, അവർ ലക്ഷ്യം വെച്ചത് വാചകമേളകളെയാണ്. വാചകമേളയിൽ തൻ്റെ ഒരു വാചകം ഉദ്ധരിച്ച് കിട്ടാൻ ആവശ്യമായ തരത്തിലുള്ള നല്ല ഹോംവർക്കാണ് നല്ല ഹോംവർക്കാണ് നടത്തിയിട്ടുള്ളത്. സാർ, ഇതൊരു സാമൂഹിക
അല്ല, അതേ രീതിയിൽ അദ്ദേഹം വിമർശിച്ചു. അതിന് ആ സ്പിരിറ്റിൽ എടുത്താൽ മതി. അതേ രീതിയിൽ അദ്ദേഹം വിമർശിച്ചു. യെസ് യെസ്, അങ്ങ് പറഞ്ഞു, അങ്ങ് പറഞ്ഞോ.
സാമൂഹിക വിപത്താണ്. അല്ല, ഇങ്ങോട്ട് പറഞ്ഞതെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ, കുറച്ചു നേരം കേൾക്കേണ്ടി വരും
യെസ്.
സാർ. അങ്ങനെ ഇതാണ് പ്രതിപക്ഷത്തിന്റെ ഒരു മനോഭാവം. എന്തും ഇങ്ങോട്ട് പറയാം, തിരിച്ചങ്ങോട്ട് അല്പം പോലും സഹിക്കാനുള്ള ക്ഷമയില്ല. അല്ലെങ്കിൽ പിന്നെ സംസാരിക്കുമ്പോൾ ഓർക്കണം തിരിച്ചും കിട്ടുമെന്നുള്ളത്. സാർ, ഇതൊരു സാമൂഹിക വിപത്താണ്, ഗുരുതരമായ സാമൂഹിക വിപത്താണ്. ഇപ്പൊ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലെ പത്ര റിപ്പോർട്ടുകൾ എൻ്റെ കൈവശമുണ്ട്. ലോകത്താകെ ഇന്ത്യയിൽ നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിലെല്ലാം നടന്ന വലിയ മയക്കുമരുന്ന് വേട്ടകളുടെ പത്ര റിപ്പോർട്ടുകളാണ്. അയ്യായിരം കോടിയുടെ കൊക്കൈൻ പിടികൂടി ഗുജറാത്തിൽ വൻ മയക്കുമരുന്ന് വേട്ട വേട്ട ബാംഗ്ലൂരുവിൽ വൻ ലഹരി വേട്ട, എഴുപത്തഞ്ച് കോടിയുടെ M D M A. Sir, Los Angeles മുതൽ എൽസാൽവദോർ മുതൽ ബാംഗ്ലൂരിലും ഇംഫാലിലും ഗുജറാത്തിലും വരെയുള്ള കഴിഞ്ഞ ഒരു രണ്ടാഴ്ചക്കിടയിലുണ്ടായിട്ടുള്ള മയക്കുമരുന്ന് വേട്ടയുടെ വാർത്തകളാണിത്. ഇതിനെ ഈ നിലയിലാണ് നമ്മൾ കാണേണ്ടത്. കേരളത്തിൽ നിർഭാഗ്യവശാൽ പ്രതിപക്ഷം സ്വീകരിക്കുന്നൊരു സമീപനം, ബാക്കിയെല്ലാം മധുര മനോഹര മനോജ്ഞമാണ്, കേരളത്തിൽ മാത്രമാണ് ലഹരിയുടെ വിപത്തുള്ളത്, അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വം ഈ ഗവൺമെന്റിനാണ് എന്ന് സ്ഥാപിക്കാനാണ്. നമുക്ക് രാഷ്ട്രീയമായിട്ടുള്ള തർക്കവിതർക്കങ്ങളാവാം, രാഷ്ട്രീയമായ തർക്കവിതർക്കങ്ങളാവാം. പോയിന്റ് സ്കോർ ചെയ്യുന്നതിന് മറ്റ് മറ്റൊട്ടേറെ വിഷയങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. ഈ സാമൂഹിക വിപത്തിനെ പോയിന്റ് സ്കോർ ചെയ്യുന്നതിനുള്ള ഒരു അവസരമാക്കിയിട്ട് ഉപയോഗിക്കാൻ ഉത്തരവാദിത്വമുള്ള വിവേകമുള്ള ആർക്കെങ്കിലും കഴിയുമോ? ഞാൻ ആ ചോദ്യം നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. ഞാനൊരു കുറ്റപ്പെടുത്തലിനും മുതിരുന്നില്ല. സർ, വസ്തുതകൾ എന്താ? ഇവിടെ പറഞ്ഞു എൻഫോഴ്സ്മെന്റ് ശക്തമല്ല. ഇതാ ഒരേ പല്ലവി പാടിക്കൊണ്ടേയിരിക്കുകയാണ്. വസ്തുതകൾക്ക് നേരെ കണ്ണടച്ചിരുട്ടാക്കുക, എന്നിട്ട് പഠിച്ചത് പാടിക്കൊണ്ടേയിരിക്കുക, അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു വലിയ അവകാശവാദം ആലുവ അംഗം ഉന്നയിക്കുകയുണ്ടായി. ഞങ്ങളൊരു അടിയന്തര പ്രമേയം കൊണ്ടുവന്നപ്പോൾ സർക്കാർ ഉണർന്നു. നിങ്ങൾക്ക് ഒരു മനസ്സമാധാനത്തിന് വേണ്ടി വേണമെങ്കിൽ അങ്ങനെ പറഞ്ഞോളൂ, വിരോധമൊന്നുമില്ല. പക്ഷെ ഞാനിവിടെ കണക്ക് നേരത്തെ പറഞ്ഞ കണക്കാണ് പലതും ആവർത്തിക്കാം. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം എടുത്ത എൻ ഡി പി എസ് കേസുകളുടെ എണ്ണം ഇരുപത്തിയാറായിരത്തി നാനൂറ്റി അൻപത്തിനാലാണ്. നിങ്ങൾ അടിയന്തര പ്രമേയം കൊണ്ടുവരുന്നതിന് മുമ്പുള്ളത് തൊട്ടായി പറഞ്ഞത് ഇരുപത്തിയാറായിരത്തി നാനൂറ്റി അൻപത്തിനാലാണ്. അബ്കാരി കേസുകൾ എഴുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ചാണ്. സർ, ഇവിടെ കുറ്റവാളികളെല്ലാം രക്ഷപ്പെട്ടു പോവുകയാണ് എന്നൊക്കെ നിയമസഭാ ഫ്ലോറിൽ നിന്നുകൊണ്ട് അങ്ങേയറ്റം നിരുത്തരവാദപരമായിട്ട് പറയാമോ? നമ്മുടെ മുമ്പിൽ അനിഷേധ്യമായിട്ടുള്ള കണക്കുകൾ, വസ്തുതകൾ ഇരിക്കുകയല്ലേ? നിങ്ങളാരും ഈ നിയമസഭയിൽ നൽകുന്ന ഉത്തരങ്ങൾ കാണുന്നത് പോലെ ചോദ്യം എഴുതി കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ, ഉത്തരവൊന്നും നോക്കുന്നതേ ഇല്ലേ? ഇവിടെ എത്രയോ തവണ കൊടുത്തിട്ടുള്ള ഉത്തരങ്ങളുണ്ടല്ലോ. സർ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാലായിരത്തി തൊള്ള സാർ ഇതിങ്ങനെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് അവർ അവരോട് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഞാനിത് മുഴുവൻ നിശബ്ദമായി കേട്ടിരുന്ന ആളാണ്.
യെസ് യെസ്
വസ്തുതകളെയാണ് അവർ ഭയപ്പെടുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറ വസ്തുതകൾ മാത്രമേ പറയുന്നുള്ളൂ. സർ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് പ്രതികളാണ് ശിക്ഷിക്കപ്പെട്ടത്. എത്രയാണ് ശിക്ഷാ നിരക്കെന്നറിയാമോ? തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് പൂജ്യം നാല്. തൊണ്ണൂറ്റിയെട്ട് എന്ന് പറഞ്ഞാൽ അറസ്റ്റ് ചെയ്യപ്പെട്ടവരിൽ ഏതാണ്ട് എല്ലാവരും ജയിലിലായി ഈ സർക്കാരിന്റെ കാലത്ത്. എന്നിട്ട് നിങ്ങൾ പറയാണ് എൻഫോഴ്സ്മെന്റ് ഫലപ്രദമല്ല എന്ന്. എന്താ നിങ്ങൾ എൻഫോഴ്സ്മെന്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്നാൽ പിന്നെ അതൊന്ന് നിർവചിക്കൂ, എന്താണ് എൻഫോഴ്സ്മെന്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന്. സർ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാലായിരത്തി നാനൂറ്റി എഴുപത്തിനാല് പേർ ശിക്ഷിക്കപ്പെട്ടു. ശിക്ഷാ നിരക്ക് തൊണ്ണൂറ്റിയാറ് പോയിന്റ് അഞ്ച്. ഏതെങ്കിലും ഒരു കൊല്ലം സംഭവിച്ച അത്ഭുതമല്ല. വളരെ കൺസിസ്റ്റന്റായി നമുക്ക് കൺവിക്ഷൻ റേറ്റ് നിലനിർത്താൻ കഴിയുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്, ഏറ്റവും കൂടുതൽ ഏറ്റവും ഉയർന്ന കൺവിക്ഷൻ റേറ്റ് ഇന്ത്യയിലുള്ളത് കേരളത്തിലാണ്. നിങ്ങൾക്കത് അംഗീകരിക്കാൻ പോലും മനസ്സില്ല. ദേശീയ ശരാശരി എഴുപത്തെട്ടാവുമ്പോൾ ഇവിടെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തിനടുത്താണ് എന്നത് നിങ്ങൾ അംഗീകരിക്കാത്തത് എന്തുകൊണ്ടാണ്? അംഗീകരിച്ചാൽ നിങ്ങളുടെ എല്ലാ വാദവും അതോടുകൂടി പൊളിയും എന്നതുകൊണ്ടാണ്. സർ, എക്സൈസിനെ ശാക്തീകരിച്ചിട്ടുണ്ട്.
എക്സൈസ് ക്രൈംബ്രാഞ്ച് രൂപീകരിച്ചു. ക്രൈംബ്രാഞ്ച് പ്രധാനപ്പെട്ട കേസുകളാണ്. എന്നിട്ട് പറഞ്ഞു ക്രൈംബ്രാഞ്ച് രൂപീകരിച്ചിട്ട് എന്ത് ഗുണമുണ്ടായി? മൂന്ന് പേരെ മുപ്പത്തഞ്ച് കൊല്ലത്തെ തടവിനെ ശിക്ഷിച്ചത്. മുപ്പത്തിയഞ്ച് കൊല്ലം, ഇരുപത്തിയഞ്ച് കൊല്ലം തടവിന് ശിക്ഷിക്കപ്പെട്ട അനേകം പേരുണ്ട്. വളരെ പ്രമാദമായിട്ടുള്ള കേസുകളാണ് ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കുന്നത്. അപ്പൊ ശിക്ഷാ നിരക്ക് ഉയർന്നു എന്ന് മാത്രമല്ല, മുപ്പത്തഞ്ചും ഇരുപത്തഞ്ചും കൊല്ലം ശിക്ഷിച്ച കേസുകൾ ഭൂരിഭാഗം ആളുകൾക്കും പത്ത് വർഷത്തിന് കൂടുതലാണ് ശിക്ഷ. ഈ യാഥാർത്ഥ്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം. എന്നിട്ട് നിങ്ങൾ ഇത് അംഗീകരിച്ചുകൊണ്ട് നിങ്ങൾ രാഷ്ട്രീയമായിട്ടുള്ള ആരോപണം ഉന്നയിച്ചോളൂ, അത് അതിരിക്കട്ടെ. പക്ഷേ ഈ വസ്തുത വസ്തുതയാണെന്ന് മനസ്സിലാക്കണം. സർ, രണ്ടായിരത്തി ഇരുപത്തി നാല് മുപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് സ്കൂൾ പരിസരങ്ങളിലെ പരിശോധന നടത്തിയത്. മുപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് അടുത്ത് എൻഫോഴ്സ്മെന്റ് പരാജയമാണെന്നാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സർ, വിമുക്തിയെക്കുറിച്ച് ഇവിടെ മുതലക്കണ്ണീരൊഴുക്കുകയുണ്ടായി. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തി നാനൂറ്റി എഴുപത്തി ഒമ്പത് പേർക്ക് ഒ പിയിലും പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പേർക്ക് ഐ പിയിലുമായിട്ട് വിമുക്തി കൗൺസിലിംഗ് ചികിത്സ നൽകുകയുണ്ടായി. മേഖലാ കേന്ദ്രങ്ങളിൽ ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി അമ്പത്തി ആറ് പേർക്ക്, മുപ്പത്തിരണ്ട് എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് നിംഹാൻസിലയച്ച് പരിശീലനം കൊടുക്കുകയുണ്ടായി. സർ, ഇവിടെ വേറൊരു ആരോപണം വന്നു, വിമുക്തി ലഹരി വിരുദ്ധ ക്ലബ്ബുകൾ പകുതി സ്കൂളുകളിലേ ഉള്ളൂ. ശരിയാണ്, അത് ഞാൻ അംഗീകരിക്കുന്നു, പകുതി സ്കൂളിലേ ഉള്ളൂ. എന്താ കാരണം എന്നറിയാമോ? എൽ പി സ്കൂളിലും യു പി സ്കൂളിലും വിമുക്തി ക്ലബ്ബ് രൂപീകരിക്കുന്നില്ല. അപ്പൊ ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറിയിലേ ഉള്ളൂ. അപ്പൊ പകുതിയായിരിക്കും ആകെ സ്കൂളുകളുടെ പകുതി. പിന്നെ പിന്നെ സർ, ഇതൊരു സാമൂഹിക വിപത്താണ് എന്ന നിലയിലാണ് നമ്മൾ സമീപിക്കേണ്ടത്. സങ്കുചിത ഒരു രാഷ്ട്രീയത്തിന്റെ കണ്ണിലൂടെ നമ്മളിതിനെ കാണരുത്. ഇപ്പോ കളമശ്ശേരിയിലെ സംഭവം ഉണ്ടായി. രാവിലെ ഒമ്പത് മണിക്ക് ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നതിന് മുമ്പ് തന്നെ മാധ്യമങ്ങളെല്ലാവരും കൂടി വന്നിരുന്നു. എൻ്റെ കൈവശം എല്ലാ വിവരവും ഉണ്ടായിരുന്നല്ലോ. നിങ്ങളുടെ ആൾ പിടിക്കപ്പെട്ടത് എത്ര, നിങ്ങളുടെ ആളുടെ കയ്യിലുണ്ടായിരുന്ന കഞ്ചാവ് എത്ര, ഈ ഈ പറയുന്ന നിങ്ങൾ ആരോപിക്കുന്ന ആളുകളുടെ കയ്യിലുണ്ടായിരുന്ന കഞ്ചാവ് എത്ര. കേൾക്കൂ, ഞാൻ പറഞ്ഞുതരാം, പറയണോ? നിങ്ങളെപ്പോലെയല്ല, നിങ്ങളെപ്പോലെയല്ല ഞാൻ ചിന്തിക്കുന്നത്. ഞാൻ മുഴുവൻ പറയുന്നത് കേൾക്കൂ, നിങ്ങൾ മുഴുവൻ പറയുന്നത് കേൾക്കൂ. ഈ കണക്കെല്ലാം സർ, ഈ കണക്കെല്ലാം ഈ കണക്കെല്ലാം എൻ്റെ കൈവശം ഉണ്ടായിരുന്നു. ഞാൻ ബോധപൂർവം അവിടെ കെ എസ് യുവിൻ്റെ നേതാവിൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചത് ഇത്രയാണെന്ന് ഞാൻ പറഞ്ഞില്ല. എന്നോട് ചോദിച്ചു, ചോദിച്ചിട്ട് പോലും ഞാൻ പറഞ്ഞില്ല ഇതിനെ ഏതെങ്കിലും ഒരു സംഘടന എന്ന നിലയിലല്ല കാണേണ്ടത് എന്നാണ് മറുപടി പറഞ്ഞത്. അങ്ങനെയല്ല കാണേണ്ടത്, കാരണം ഇതൊരു സാമൂഹിക വിപത്ത് എന്ന നിലയിലാണ്. നിങ്ങളുടെ ആളുടെ കയ്യിൽ നിന്ന് ഇത്ര പിടിച്ചില്ലേ, ഞങ്ങളുടെ ആളുടെ കയ്യിൽ നിന്ന് ഇത്രയല്ലേ പിടിച്ചുള്ളൂ എന്ന് ചോദിക്കാൻ മാത്രം വിവേകമില്ലാത്ത ആളുകളല്ല ഞങ്ങളാരും. അത്രമാത്രം അധപ്പതിച്ചിട്ടുള്ളവരല്ല ഞങ്ങളാരും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഈ സാമൂഹിക വിപത്തിന്റെ മുമ്പിൽ നിങ്ങളുടെ ആള് ഞങ്ങളുടെ ആള് എന്നൊന്നുണ്ടോ? ഇതാരെയും ബാധിക്കാം, ഏത് വീട്ടിലെ കുട്ടിയും ഇതിനിരയായി തീരാം. അത് മനസ്സിലാക്കാനുള്ള വിവേകം നിങ്ങൾക്ക് എന്നുണ്ടാവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതില്ലാത്തതാണ് നിങ്ങളുടെ പ്രശ്നം. എന്നിട്ട് രാഷ്ട്രീയമായ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി പോയിന്റ് സ്കോർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുകയാണ്. അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞ് ടെലിവിഷൻ കണ്ടപ്പോൾ ഞാൻ അങ്ങേയറ്റം ഞെട്ടിപ്പോയി. പ്രതിപക്ഷ നേതാവ്, ബഹുമാനപ്പെട്ട മുൻ പ്രതിപക്ഷ നേതാവ് ഒക്കെ ഇതിലെ സംഘടനകളുടെ എണ്ണം തിരിച്ച് കണക്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കണക്കെടുത്ത് കളിക്കേണ്ട സന്ദർഭമാണോ സർ ഇത്? ആണോ? നിർഭാഗ്യവശാൽ ചില മാധ്യമങ്ങളും ആദ്യം സ്വീകരിച്ച നിലപാട് അതായിരുന്നു. ആ വലിയ നെടുങ്കൻ എഡിറ്റോറിയലൊക്കെ എഴുതുന്ന ആളുകൾ അവർക്ക് ഒരു പ്രത്യേക സംഘടനയുടെ ലേബലുള്ള ആരെങ്കിലും പിടിക്കപ്പെട്ടാൽ അതിന് വലിയ പ്രാധാന്യം. വേറൊരു സംഘടന, തങ്ങൾക്ക് വേണ്ടപ്പെട്ട സംഘടനയിലുള്ള ആൾ വന്നാലോ അപ്പൊ പിന്നെ അത് തമസ്കരിക്കുക, മൗനം. ഇങ്ങനെയല്ല സമീപനം സ്വീകരിക്കേണ്ടത്. അത് പ്രതിപക്ഷമാണെങ്കിലും ഞങ്ങൾ ഭരണപക്ഷമാണെങ്കിലും ഇനി മാധ്യമങ്ങളാകെയാണെങ്കിലും സ്വീകരിക്കേണ്ടത്. ഒരു വലിയ സാമൂഹിക വിപത്തിനെ നാം അഭിമുഖീകരിക്കുമ്പോൾ നിങ്ങളുടെ അത്രയല്ലേ ഉള്ളൂ, ഞങ്ങളുടെ അത്രയുണ്ടല്ലോ എന്ന വാദമല്ല നിങ്ങൾ ഉന്നയിക്കേണ്ടത്. ഞങ്ങളും അങ്ങനെയല്ല ഉന്നയിക്കേണ്ടത്. ഇപ്പൊ ഇവിടെ പരിഹാസത്തോടുകൂടി പലരും പറയുന്നത് കേട്ടു, ഒരുമിച്ച് നിൽക്കണം എന്നൊക്കെ നിങ്ങൾ പറയുന്നു എന്ന്. നിങ്ങളുടെ ഈ മനോഭാവം നിങ്ങൾ മാറ്റണം. ഇതിനെ പരിഹാസത്തോടെയാണോ കാണേണ്ടത്? ഒരുമിച്ചല്ലേ നിൽക്കേണ്ടത്? കക്ഷി ഇനി ഭരണപക്ഷവും പ്രതിപക്ഷവും മാത്രമാണോ ഒരുമിച്ച് നിൽക്കേണ്ടത്? കക്ഷി രാഷ്ട്രീയ ജാതി മത ലിംഗഭേദമില്ലാതെ ഈ നാടും സമൂഹവുമാകെ ഒരുമിച്ച് നിന്ന് ചെറുക്കേണ്ട ഒരു വിപത്തല്ലേ? ആ ബോധത്തിലേക്ക് നിങ്ങൾ വന്നാലേ നമുക്ക് ഇതിനെ ഒരുമിച്ച് നേരിടാൻ കഴിയുകയുള്ളൂ. ഞാൻ കൂടുതൽ പറയുന്നില്ല. ഇവിടെ പറഞ്ഞല്ലോ പലതരത്തിലുള്ള പ്രലോഭനങ്ങൾ, പലതരത്തിലുള്ള സ്വാധീനങ്ങളെക്കുറിച്ചൊക്കെ ഡി കെ മുരളി ചങ്ങമ്പുഴയുടെ കവിത ഉദ്ധരിക്കുകയുണ്ടായി. ബാലേന്ദ്രൻ ചുള്ളിക്കാടിന്റെ കവിതയുണ്ട്. വേദന ലഹരിയാക്കുന്നതിനെ കുറിച്ചാണ് ഡി കെ മുരളി ചങ്ങമ്പുഴ ഉദ്ധരിച്ചത്. നിന്നെക്കുറിച്ചുള്ള ദുഃഖം എനിക്ക് ആനന്ദമാണോ മനെ, ദുഃഖമാണെങ്കിലും നിന്നെക്കുറിച്ചുള്ള ദുഃഖം എനിക്ക് ആനന്ദമാണോ മനെ എന്ന് ചുള്ളിക്കാട് എഴുതിയിട്ടുണ്ട്. അതേ ചുള്ളിക്കാട് തന്നെ എഴുതി, നിന്ന സാന്നിധ്യം പകരുന്ന വേദന എന്നെന്നും എൻ പാനപാത്രം നിറയ്ക്കട്ടെ എന്നാണ്. നിന്ന സാന്നിധ്യം പകരുന്ന വേദന എന്നെന്നും എൻ പാനപാത്രം നിറയ്ക്കട്ടെ. പക്ഷെ ആ ചുള്ളിക്കാട് വർഷങ്ങൾക്ക് ശേഷം പശ്ചാത്താപത്തോടുകൂടി ഒരു അമേരിക്കൻ യാത്രയ്ക്ക് ശേഷം എഴുതിയ അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഒരു തീരുമാനം ഞാൻ എടുത്തു, ഇനി ലഹരി തൊടുകയില്ല, ലഹരി ഉപയോഗിക്കുകയില്ല എന്ന തീരുമാനമെടുത്തു. ഒരു ദിവസം എടുത്ത ആ ദൃഢനിശ്ചയത്തോടു കൂടിയിട്ടുള്ള തീരുമാനം ഇന്നേ വരെ ഞാൻ പാലിച്ചു പോരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അതിൽ നിന്നും നമുക്ക് പ്രചോദനം ഉൾക്കൊള്ളാം. ഇവരെ പോലുള്ള ആളുകൾ ലഹരി ഉപയോഗിച്ചതിൽ നിന്ന് മാത്രമല്ല പ്രചോദനം ഉൾക്കൊള്ളേണ്ടത്, ഇത് ഉപേക്ഷിക്കാൻ അവരെടുത്ത തീരുമാനങ്ങളിൽ നിന്ന്, ദൃഢനിശ്ചയത്തിൽ നിന്ന് നമുക്ക് പ്രചോദനം ഉൾക്കൊള്ളാൻ കഴിയേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഒരുമിച്ച് നിന്ന് ഈ കാര്യങ്ങളാണ്, ഈ സന്ദേശമാണ് നാടിന് കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് വിഷയത്തിന് ക്ഷാമമൊന്നുമില്ലല്ലോ രാഷ്ട്രീയമായിട്ടുള്ള പോയിന്റ് സ്കോർ ചെയ്യുന്നതിന്. ദയവ് ചെയ്ത് ഇത് അതിനുള്ളൊരവസരമാക്കി മാറ്റാതിരിക്കണമെന്ന് കുപ്പി കൈകളോടെ വിനീതമായി ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഇനിയെങ്കിലും ചെയ്തത് ചെയ്തു, ഇനിയെങ്കിലും.